ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ.
അപേക്ഷിക്കുന്ന നന്മകൾ. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഇപ്പോൾ നമുക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. നിരവധി പേർ നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്യാൻസർ രോഗത്തിന് സൗഖ്യത്തിനായിട്ട് Omana, Roy, Arun, Baby, George, Sabu, Paily, sister Elizabeth, Abhijith, Santhosh, Pichoy, Aneesh, Rosy. ഹൃദയരോഗ സൗഖ്യത്തിനായിട്ട് തങ്കച്ചൻ, വൃക്കരോഗ സൗഖ്യത്തിനായിട്ട് അനിത ബ്രസ്റ്റി, കരൾ രോഗ സൗഖ്യത്തിനായിട്ട് ബാബു, റിജോ, ഡേവിഡ്, സന്താനലബ്ധിക്ക് വേണ്ടി ഡാലിയ, ഗോപിക, ജോണിയാന, സ്നേഹ, തെരേസ, അഞ്ജു, റിമ. സുഖപ്രസവത്തിനായിട്ട് തുഷാര, അഞ്ചല. മറ്റു വിവിധ രോഗസൗഖ്യത്തിനായിട്ട് Christopher, Elsa, Mariya, Mariyamma, Bindu, Johanna Mendes, Abi, Emil, Thomas, Miya, Ponnu, Sara, Raghunathan, Aleesa, Devananda, Asha, Aswathy, Luke, Jaya, Jofin, Josephine, Ayisha, Rijo, Jini, Reena, Justin, Suma, Paul എന്നിവരെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓട്ടിസം ബാധിച്ചവർ, ശാരീരിക മാനസിക പരിമിതിയിലുള്ളവർ, മറ്റു വിവിധങ്ങളായ നിയോഗങ്ങളെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്ന എല്ലാവരെയും, സാമൂഹ്യ മാധ്യമങ്ങളോടെ ഇപ്പോൾ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്നവരെയും അല്പസമയം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പരമപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങ് മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
പരമപിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
ജീവിതക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ.
പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ.
ഉദാരതയും സ്നേഹവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ഉദാരതയും ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സമൂഹ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അങ്ങേ മക്കൾ ഈ നവനാൾ പ്രാർത്ഥന വഴി ഈശ്വര ചൈതന്യം നവമായി ഉൾക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ പൂർവ്വപരി ഊർജ്ജസ്വലരാകുവാനിടയാക്കണമെന്ന് ഞങ്ങളുടെ മധ്യസ്ഥനായ സന്തോണീസ് വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത പ്രതിസന്ധികളെ അചഞ്ചലമായ വിശ്വാസത്തോടും തീക്ഷ്ണമായ പ്രത്യാശയോടും കൂടെ ദൈവത്തിരുക്കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിള സമൃദ്ധിയും തൊഴിൽ സ്ഥിരതയും വ്യവസായിക നീതിയും വഴി സാമ്പത്തിക ഭദ്രതയും സാമൂഹ്യ സമാധാനവും ജീവിത സംതൃപ്തിയും ഏവർക്കും ലഭ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും ഉഴലുന്ന എല്ലാവരും ക്രിസ്തുനാഥനിലെ പ്രത്യാശയും ഭദ്രതയും കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവാഹ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ യുവതി യുവാക്കൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹത്തിലുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുവാനും കൃപയരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും തിക്തഫലങ്ങൾ നിമിത്തം തകർന്ന കുടുംബങ്ങൾക്ക് സമാശ്വാസവും അവയ്ക്ക് അടിമയായിരിക്കുന്നവർക്ക് ആ ബന്ധനത്തിൽ നിന്ന് മോചനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരിക അസുഖങ്ങളാലും മാനസിക വ്യഥകളാലും കഷ്ടത അനുഭവിക്കുന്നവർക്കും പൈശാശക്തികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ ബന്ധനങ്ങൾക്ക് വിധേയമായിരിക്കുന്നവർക്കും മോചനവും സൗഖ്യവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അധ്യയന ജീവിത കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ തങ്ങളുടെ സമയവും കഴിവും ഫലപ്രദമായി ചെലവഴിക്കുവാനും അതുവഴി അവർ ഉത്തമ ജീവിത മൂല്യങ്ങളിൽ നിഷ്ഠയുള്ളവരായി വളരുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണാസന്നർക്ക് പ്രത്യാശയും ഞങ്ങളിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും നിത്യസമ്മാനം പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ അന്തോനീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങ് വിശുദ്ധാസനായ അന്തോനീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരത്താലും ധന്യമാകുന്നതിന് അങ്ങ് തിരുവുള്ളമായല്ലോ. അങ്ങ് കൃപാകടാക്ഷത്താൽ ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗനിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ പൊൽപാദങ്ങളെന്നും ആശ്രയം. പാവനാത്മാവായോരങ്ങു തൻ പ്രാർത്ഥന സഹായ ശക്തിയാൽ ശ്രേയസാർന്നു ഞങ്ങൾ വാഴുവാൻ പ്രീതനായി വരങ്ങൾ നൽകണേ. വേദനിച്ചിടുന്ന ചേതസും നീരേഴുന്ന നീർമിഴികളും കാഴ്ച വച്ചു കൂപ്പിടും നീതാ കാതണച്ചു കേൾക്ക നായക. പാതുവായിൽ ആശയോടെ നിൻ പാദമാശ്രയിച്ചൊരേഴകൾ ആശ നേടി നിന്നനുഗ്രഹാൽ ആശിസേകു ഇന്നു മൗവിധം. അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ പൊൽപാദങ്ങളെന്നും ആശ്രയം. മോക്ഷ കവാടം തുറക്കും രക്ഷാകരനാം പരമോസ്തിയേ, ശത്രുവിഘ്നണികൾ തകർക്കാൻ ശക്തിയും തുണയും തരേണം. ത്രിത്വൈക ദൈവത്തിനെന്നും സ്തോത്രമുണ്ടായിടേണം. സ്വർഗത്തിലങ്ങേ വണങ്ങാൻ ഞങ്ങൾക്കു കൃപ നൽകിടേണം. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എൽ ദൊറാദോ എന്നൊരു സാങ്കല്പിക രാജ്യമുണ്ട്. സ്പാനിഷിൽ എൽ ദൊറാദോ എന്ന് പറഞ്ഞാൽ സുവർണ രാഷ്ട്രം എന്നർത്ഥം. ഇത് ഒരു സാങ്കല്പിക പ്രയോഗമാണ്. അതായത് സ്വർണം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യം സൗത്ത് അമേരിക്കയിലുണ്ടായിരുന്നുവെന്നും അതിൻ്റെ രാജാവ് എല്ലാ ദിവസവും സ്വർണത്തരികൾ ശരീരത്തിൽ മൊത്തത്തിൽ പൊതിഞ്ഞ് പിന്നെ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി ആ തരികളൊക്കെ ഒഴുക്കിക്കളയുമായിരുന്നു. ഇതാണ് സങ്കല്പം. പിന്നീട് സ്പെയിനിലെയും പോർച്ചുഗലിലെയും പരിപ്രേക്ഷകർ ഈ സങ്കല്പ രാജ്യം തേടി അതിസാഹസിക യാത്രകൾ നടത്തി. ധാരാളം സിനിമകളുണ്ട്, നോവലുകളുണ്ട്. നമ്മുടെ നാട്ടിൽ Kolar Gold Field K G F ഈ എൽ ദൊറാദോയുടെ ഇന്ത്യൻ പതിപ്പാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സുവർണ രാജ്യമില്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കുക, ജീവിതകാലം മുഴുവൻ നമ്മളെല്ലാം തിരയുന്ന സുവർണ രാജ്യം നമ്മുടെ അകത്ത് തന്നെയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ കാണാതായ ആട്ടിൻകുട്ടിയെ തിരഞ്ഞു പോകുന്ന ആട്ടിടയൻ്റെ ചിത്രമാണ് നമുക്ക് ലഭിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാണാതായ ആട്ടിൻകുട്ടി നമ്മൾ തന്നെയല്ലേ? ആണ്. ഇനി കാണാതായതിനെ കണ്ടെത്തലാണ് സത്യത്തിൽ ക്രിസ്മസ് എന്ന് തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ യുനെസ്കോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ എഡ്യൂക്കേഷനെ കുറിച്ചൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. അതിൻ്റെ ശീർഷകം സുന്ദരമാണ്, അകത്തെ നിധി കണ്ടെത്തൽ. പഠിക്കുന്നതൊക്കെ അകത്തെ നിധി കണ്ടെത്തലാണ്.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ജീവിതത്തിൽ ഒരുപാട് വർഷങ്ങളായില്ലേ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അകത്തെന്തെല്ലാം കാണാതായിരിക്കുന്നു. പണ്ടുള്ള പലതും ഇന്നില്ല, നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കലാണ് ക്രിസ്മസ്. അത് ഞാൻ എന്നോട് തന്നെ പറയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഒരു ഇടയൻ നഷ്ടപ്പെട്ടു പോയ ആടിനെ തിരഞ്ഞ് തിരഞ്ഞ് ഒരു ഗുഹയ്ക്കകത്ത് കയറി. കുമ്രാൻ ഗുഹ, ചാവുകടലിന് അടുത്ത്. അവിടെ കുഞ്ഞാടിനെ തേടി ചെന്ന അയാൾ അതുല്യമായൊരു കണ്ടുപിടുത്തം നടത്തി. അതായത് വിലമതിക്കാനാവാത്ത ഒരു നിധി. അതെന്തായിരുന്നു? ഒരു ഓട്ടുപാത്രത്തിൽ കുറേ ചുരുളുകൾ. ഇന്ന് ബൈബിൾ വിജ്ഞാനീയം അറിയാവുന്നവർക്ക് വിലമതിക്കാനാവാത്ത നിധിയായിരുന്നു. അതായത് ആദ്യത്തെ ഹീബ്രു ബൈബിളിൻ്റെ കയ്യെഴുത്ത് പ്രതിയായിരുന്നു ആ ഗുഹയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ചാവുകടൽ ചുരുൾ എന്നറിയപ്പെടുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിന് വിലയിടാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് അമൂല്യ നിധിയാണ്. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിനെ തിരഞ്ഞ് അകത്തേക്ക് യാത്ര നടത്തിയാൽ നമുക്കും കിട്ടും നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ നിധികൾ. അതിനെക്കുറിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ തായ്ലാൻഡിൽ ഇങ്ങനെ ഒരു രസകരമായ കാര്യം സംഭവിച്ചു. ഒരു ബുദ്ധ ആശ്രമത്തിൽ നിന്നും മറ്റൊരു ബുദ്ധ ആശ്രമത്തിലേക്ക് ഒരു കൂറ്റൻ ബുദ്ധപ്രതിമ, കളിമൺ പ്രതിമ നീക്കം ചെയ്യുകയാണ്. വണ്ടിയിലിരുത്തി മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി ഒന്ന് ആടി ഉലഞ്ഞു. ഈ ബുദ്ധപ്രതിമയ്ക്കൊരു വിള്ളൽ വീണു, പ്ലാസ്റ്ററുകൾ താഴേക്ക് വീണു. അപ്പോൾ വിള്ളലുകളിൽ നിന്നും പ്രകാശം അരിച്ചിറങ്ങാൻ തുടങ്ങി, ജ്വലിക്കുന്ന പ്രകാശം. അമ്പരപ്പോടുകൂടി ഈ പ്ലാസ്റ്റർ അടരുകൾ ഒന്നൊന്നായി മാറ്റിക്കഴിഞ്ഞപ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ കളിമൺ പ്രതിമയ്ക്കുള്ളിൽ തനി തങ്കത്തിൽ തീർത്ത ഒരു ബുദ്ധ പ്രതിമ. അതിൻ്റെ തൂക്കം അയ്യായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം, അതിൻ്റെ ഉയരം ഒമ്പത് പോയിൻറ്റ് എട്ട് അടി. എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. World Book of Records, Guinness Book, അതിൻ്റെ ക്രമപ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സുവർണ പ്രതിമ അതായിരുന്നു. എന്താ സംഭവിച്ചത്? ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബർമീസ് ആക്രമണമുണ്ടായപ്പോൾ ഈ ബുദ്ധപ്രതിമയെങ്കിലും സംരക്ഷിക്കപ്പെടണമെന്ന് കരുതി സന്യാസിമാർ പെട്ടെന്ന് കളിമണ്ണ് കൊണ്ട് ബുദ്ധപ്രതിമ പൊതിഞ്ഞു.
പിന്നീട് ഇരുപത് ഇരുന്നൂറ് വർഷക്കാലം ഈ സ്വർണ്ണ വിഗ്രഹം കളിമൺ വിഗ്രഹമായി അറിയപ്പെട്ടു. ഇപ്പോൾ ഒരു ഉലച്ചിൽ വന്നപ്പോൾ ഈ പടലങ്ങൾ താഴേക്ക് വീണുപോയപ്പോൾ അപ്പോഴാണ് തനി സ്വരൂപം അകത്തെ സ്വർണം കണ്ടെത്തിയത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനാണ് തമ്പുരാൻ ഉലച്ചിൽ തരുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് അലച്ചിലുകൾ തരുന്നത്? തനിത്തങ്കം അകത്ത് കണ്ടെത്താൻ വേണ്ടിയാണ്. നിങ്ങളുടെ അകത്തുള്ള കരുത്ത് കണ്ടെത്താൻ വേണ്ടിയാണ്. നിങ്ങൾ ഇതുവരെ മറന്നുപോയ നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്താൻ വേണ്ടിയാണ്. നിങ്ങൾ ഉറഞ്ഞുപോയ സ്നേഹവികാരങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ്. ദൈവത്തിന് നന്ദി പറയുക. ഇരുട്ട് തന്നപ്പോൾ കർത്താവെ, അകത്തെ താരകത്തെ കണ്ടെത്തുവാൻ നീ കണ്ണുകൂടി തുറന്നല്ലോ, അതിന് നന്ദി എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ പലതിനെയും കണ്ടെത്താനായിട്ട് ഈ അവസരം ഒന്ന് ഉപയോഗിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് കാലം കണ്ടെത്തലിൻ്റെ കാലമാണ്. ഒരു പയ്യൻ വീട് വിട്ടു പോയതാണ്, തെമ്മാടിയായിരുന്നു. ധൂർത്തപുത്രനെ പോലെ വീട് വിട്ട് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ധൂർത്തപുത്രനെ പോലെ തന്നെ ബോധോദയമുണ്ടായി. അവൻ വീട്ടിലേക്ക് മടങ്ങി വന്നു. പക്ഷെ ഒരുപാട് വൈകിപ്പോയി. മടങ്ങിയെത്തിയപ്പോൾ വീട്ടിൽ ക്രിസ്മസ് കാലമായിട്ടും വിളക്ക് പോലുമില്ല, അവിടെ വീട് പോലും ഇല്ലാത്ത അവസ്ഥ. കാരണം അമ്മ മരിച്ചിരുന്നു. മോനെ കാത്തു കാത്തിരുന്ന അമ്മ മരിച്ചതാണ്. അപ്പൻ അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഒരിത്തിരി നേരത്തെ വരാറുന്നില്ലേ? വന്നിരുന്നെങ്കിൽ ഇവിടെ ക്രിസ്മസ് ഉണ്ടാകുമായിരുന്നു. വന്നിരുന്നെങ്കിൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, അതൊരുക്കാൻ അമ്മയുണ്ടാകുമായിരുന്നു. വൈകിപ്പോയില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉള്ളിലുള്ള നന്മ കണ്ടെത്താൻ ഒരുപാട് വൈകിപ്പോകരുത്. ഉറഞ്ഞുപോയ സ്നേഹം തൊട്ടെടുക്കാൻ ഒരുപാട് ഒരുപാട് വൈകിപ്പോകരുത്. ഹോസ്റ്റലിൽ ചെന്ന അപ്പൻ മകളെ കണ്ട് അമ്പരന്നു. അയാൾ ചോദിക്കുകയാണ്, എടി മോള്, നിനക്കിത് എന്ത് പറ്റി? നിന്റെ ചിരി അത് കാണാതായി, നിന്റെ നല്ല വാക്കുകൾ അതും കാണാനില്ല, നിന്റെ ഉന്മേഷവും ചൈതന്യവും അതും കാണാനില്ല. എടി മോളെ, നിന്നെ തന്നെ കാണാതായി, നീ ഇപ്പൊ വേറെ ആരോ ആണ്. പെട്ടെന്ന് അവൾ പറഞ്ഞു, ശരിയാണച്ചാ, എല്ലാം കാണാതായി. പക്ഷെ ഞാൻ ക്രിസ്മസിന് വീട്ടിലേക്ക് വരുന്നുണ്ട്, കാണാതായതെല്ലാം വീണ്ടെടുക്കണം, എനിക്കിനി പുതുതായി ജനിക്കണം. ഇങ്ങനെയാണ് മാറ്റം എന്ന് പറയുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. പണ്ടത്തെ ചിരി ഇപ്പോൾ ഉണ്ടോ? പണ്ടത്തെ ഉണർവിപ്പോൾ ഉണ്ടോ? പണ്ടത്തെ ഉന്മേഷിപ്പുണ്ടോ? പണ്ടത്തെ സ്നേഹമുണ്ടോ? പണ്ടത്തെ കരുതലുണ്ടോ? എല്ലാം അപ്രത്യക്ഷമായ പോയ ഏതോ നീണ്ട മഞ്ഞുകാലത്തിൽ ഉറഞ്ഞു കിടക്കുന്ന പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് വരിക, വീണ്ടെടുക്കുക. അതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഭാര്യയും ഭർത്താവും, ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസിൻ്റെ തലേ രാത്രി ഭർത്താവ് പതിവില്ലാതെ ഒരു ക്രിസ്മസ് കാർഡ് അവൾ കൊടുത്തു.
അതിലാകെ എഴുതിയിരിക്കുന്നത് let us find what is lost. നഷ്ടപ്പെട്ടത് നമുക്ക് കണ്ടെത്താം. ഭാര്യ അത് വായിച്ചു, അതിനടിയിൽ എഴുതി yes yes let us find what is lost. നഷ്ടപ്പെട്ടത് നമുക്ക് കണ്ടെത്താം. പിന്നെ ആ രാത്രി മുഴുവൻ ഇരുന്ന് രണ്ടുപേരും എന്താണ് നമ്മുടെ ദാമ്പത്യത്തിൽ നഷ്ടപ്പെട്ടു പോയത് അവർ കണ്ടെത്തി. പരസ്പര ബഹുമാനം, കരുണ, കരുതൽ, കനിവ് എല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രത്യാശ വന്നു, ഇനി പുതുതായെല്ലാം തുടങ്ങാവുന്നതേയുള്ളൂ. അപ്പോഴേക്കും പാതിരാ കുർബാനയ്ക്കുള്ള സമയമായി. അങ്ങനെയാണ് അവർ ക്രിസ്മസ് ആഘോഷിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ദാമ്പത്യത്തിൽ വിള്ളലുകൾ വന്നവരാണ് നിങ്ങളെങ്കിൽ എന്താണ് നഷ്ടപ്പെട്ടതെന്ന് ആലോചിച്ച് നോക്കുക. രണ്ടുപേർക്കും എന്തൊക്കെയോ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, എവിടെയൊക്കെയോ ചിലതൊക്കെയോ കാണാതായിട്ടുണ്ട്. അത് കണ്ടെത്തുന്നതാണ് ക്രിസ്മസ് എന്ന് ഞാൻ തിരിച്ചറിയണം. ഒരു വീട്ടിൽ ചേട്ടനും അനുജനും കുട്ടികൾ വല്ലാത്ത തല്ലുപിടുത്തത്തിലാണ്. കുഞ്ഞുങ്ങളങ്ങനെയാണല്ലോ, ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ തല്ലുപിടുത്തം ആരംഭിക്കും, കടുക്കടുത്ത പോരാട്ടം പോലെ. കുറേ കഴിഞ്ഞ് ഇണക്കമൊക്കെ മാറ്റി പിണങ്ങിയിരിക്കുകയാണ്, രണ്ടുപേരും രണ്ട് ഭാഗത്ത് പോയിരിക്കുകയാണ്. അപ്പം അമ്മ വന്നിട്ട് പറഞ്ഞു, ഇതെന്താടാ കൂടുന്നത് തന്നെ പിണങ്ങാനെന്ന മട്ടിലാണ്, ഇണക്കമൊക്കെ പോയോ? അപ്പോൾ ഇളയവൻ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ഏയ് ഇണക്കൊന്നും പോയിട്ടില്ല, സ്റ്റോപ്പ് ഇട്ടിട്ടില്ല, പോസ് ഇട്ടിരിക്കുകയാണ്. അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ബന്ധങ്ങൾക്ക് സ്റ്റോപ്പ് ഇട്ടിട്ടില്ല, പോസ് ഇട്ടിരിക്കുകയാണ്, വീണ്ടും തുടങ്ങാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ആങ്ങളയുമായി നിങ്ങളുടെ പെങ്ങളുമായി നിങ്ങൾക്ക് എന്തെങ്കിലും അകൽച്ചയുണ്ടോ? സ്റ്റോപ്പല്ല എൻ്റെ ചങ്ങാതി, പോസ് ഇട്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികളെ പോലെ കെറിവിച്ച് പിണങ്ങി മാറിയിരിക്കുകയാണ്. ഇണങ്ങാൻ അല്പനേരം പോരെ. അതുകൊണ്ട് നഷ്ടപ്പെട്ട പലതും ഒന്ന് വീണ്ടെടുക്കുക, അതാണ് ക്രിസ്മസ് എന്ന് തിരിച്ചറിയുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു മകൻ ജോലിക്കൊന്നും പോകാതെ ആരെങ്കിലും നല്ല ജോലി വാഗ്ദാനവുമായി വിളിക്കും എന്ന് കരുതി വെറുതെ അലസമായിട്ട് കഴിച്ചു കൂട്ടുകയാണ്. അപ്പം അമ്മ ഒരു ദിവസം അവനോട് പറഞ്ഞു, എടാ പുറത്തുനിന്ന് വിളി വരണമെങ്കിൽ അകത്ത് നീ നിന്നെ വിളിച്ചുണർത്തണ്ടേ, അല്ലാതെ പുറത്തുനിന്ന് ആര് വിളിക്കാനാണ്? നിന്നെ വിളിച്ചുണർത്തണം നീ ആദ്യം. യൗസേപ്പിതാവ് ഉറങ്ങുകയായിരുന്നു. ദൈവത്തിൻ്റെ ദൂതം വന്ന് വിളിച്ചു ഉണർത്തി ദൈവപദ്ധതി പൂർത്തിയാക്കി. ഔസേപ്പിതാവ് ഉറക്കത്തെപ്പോലും ഉണർവ് സൂക്ഷിച്ചയാളാണ്. നമ്മളോ നമ്മളിങ്ങനെ വെറുതെ അലസമായിട്ട് കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുണ്ടായിരുന്നു, ആ കഴിവൊക്കെ ഇപ്പോൾ എവിടെ പോയി?
എന്തെല്ലാം സാമർഥ്യങ്ങളുണ്ടായിരുന്നു. ആ സാമർഥ്യങ്ങളൊക്കെ ഇപ്പോൾ എവിടെ പോയി? മടി പിടിച്ച് മടി പിടിച്ച് മടി കൊട്ട പിടിച്ച് എല്ലാം കളഞ്ഞ് കുളിച്ചു. എന്നിട്ട് പെരുമഴയത്താണെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മടിയൊക്കെ ഒന്ന് മാറ്റുക. ഞാനിത് പ്രസംഗിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കി ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിൽ നിന്ന് ആര് നിങ്ങൾ ഉണർത്തും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടത് കണ്ടെത്തലാണ് ക്രിസ്മസ്. നമുക്ക് ഉണരാം. സുഭാഷിതത്തിൻ്റെ ചോദ്യമുണ്ട്, നീ എപ്പോഴാണ് മടിയ ഉറക്കം വിട്ട് ഉണരുക? ഈ ഉറക്കം വിട്ട് മടിയ നീ എപ്പോൾ ഉണരും എന്ന് നമ്മോടൊന്ന് ചോദിക്കുക. എന്നിട്ട് നഷ്ടപ്പെട്ട പലതും കണ്ടെത്താൻ ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. നല്ല യാത്ര നേരുന്നു. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഉപകാര സ്മരണയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും.
കൃപാനിധിയായ ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോനീസിന്റെ പക്കൽ ഓടിയണയുന്ന അങ്ങ് കാണുന്നുവല്ലോ. അവർ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കാനിടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, സ്വയം ഒന്ന് വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു നിമിഷം കണ്ണുകളടക്കുക. എന്നിൽ നഷ്ടപ്പെട്ടു പോയ നന്മ, കരുണ, സ്നേഹം, ഉറഞ്ഞുപോയ നല്ല കഴിവുകൾ, ഇല്ലാതായിപ്പോയ നല്ല ബന്ധങ്ങൾ, കർത്താവെ എല്ലാം വീണ്ടെടുക്കാൻ വേണ്ടി അങ്ങയുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് ഭക്ത്യാവണങ്ങുക എന്ന ഗാനം പാടാം. എല്ലാം തമ്പുരാന് വിട്ടുകൊടുക്കുന്ന മനോഭാവത്തോടെ ആ പാട്ട് ഒരുമിച്ച് ഏറ്റുപാടാം.
ഭക്ത്യാ വണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റം മഹത്താമീ കൂദാശയെ. നവ്യ നിയമത്തിൻ കർമ്മങ്ങൾ വന്നല്ലോ, പൂർവികം സാദരം മാറി നിൽക്കൂ. ഇന്ദ്രിയങ്ങൾ കീഴും പോരായ്മയൊക്കെയും തീർക്കുക വിശ്വാസ ദിവ്യദീപ്തി.
ദൈവപിതാവിനും തന്നേകജാതനും സ്തോത്രമുണ്ടാകണം എന്നുമെന്നും. പാവനാത്മാവിനും ഔവിധം നിസ്തൂല സ്തോത്രമുണ്ടാകണം നിത്യകാലം. സ്വസ്തിയും കീർത്തിയും ശക്തിയുമാർന്നെന്നും വാഴുക ത്രിത്വൈക ദൈവമാമേ.
സ്വർഗത്തിൽ നിന്നവർക്കപ്പമേകിയല്ലോ,
എല്ലാ സ്വാദും തികഞ്ഞൊരപ്പമേകിയല്ലോ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെ സ്മാരകമായി വിസ്മയാവഹമായ കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അങ്ങയുടെ പരിത്രാണത്തിൻ്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അങ്ങയുടെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളേണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവായേശുനാഥ. അത്ഭുത പ്രവർത്തനത്താ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പരിധിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന കരങ്ങളാലേ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നോ നിൻ പാദാംഭോജം നമിച്ചിടാ അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനം വിശുദ്ധനേ, പാദുവായിലെ അന്തോനിയേ പാരിതിൽ കൃപ.